ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അവരുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെയായിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയുമായിരിക്കണം. ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. എന്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. എന്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. അത് നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയത്രേ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും ശാന്തമായിരിക്കാം. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ള വികാരിയച്ഛ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള ഇടവക ജനങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുരാജ തിരുനാളിന്റെയും ക്രിസ്തുരാജന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിലെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും അഡ്വാൻസ് ആയിട്ട് തന്നെ ഒത്തിരി സ്നേഹത്തോടു കൂടെ നേരുകയാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആരംഭത്തിലെ വികാരിയച്ഛൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഞാൻ ആദ്യമായാണ് മുണ്ടത്തിക്കോട് ദേവാലയത്തിലെ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. പല അവസരങ്ങളിലും ഇതിലൂടെ കടന്നു പോവുകയും ദേവാലയത്തിൽ വരാനൊക്കെ പല അവസരങ്ങൾ സമയങ്ങളിൽ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ആദ്യമായാണ്. അത് തിരുനാളിന് ഒരുക്കമായി നിങ്ങളോടൊന്നിച്ച് നമ്മൾ ഒന്നിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ദൈവം അവസരം ഒരുക്കിയതിൽ ഇത് ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയായി കാണുന്നു. ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വളരെയധികം സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തുരാജന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ അത് വളരെ ദൈവനിയോഗമായിട്ട് ഞാൻ കരുതുകയാണ്. എൻ്റെ മുക്കാട്ടുകരയാണ് എൻ്റെ ഇടവക, അച്ഛൻ പറഞ്ഞല്ലോ, സൂചിപ്പിച്ചല്ലോ. എൻ്റെ സ്വന്തം യൂണിറ്റ് ക്രിസ്തുരാജ യൂണിറ്റ് എന്നാണ് പറയാ. ക്രിസ്തുരാജ യൂണിറ്റ് ആണ്, ക്രിസ്തുരാജന്റെ മധ്യസ്ഥത്തിലുള്ളതാണ് ഞങ്ങളുടെ യൂണിറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസ്തുരാജനോട് വലിയൊരു അടുപ്പവും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ട്. ക്രിസ്തുരാജന്റെ രൂപം എപ്പോഴും മനസ്സിൽ നിലനിൽക്കുന്ന, സൂക്ഷിക്കുന്ന ഒരു രൂപമാണ്. ഈശോയുടെ മറ്റ് രൂപങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, ഈശോയുടെ മറ്റ് പല ചിത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി രാജാവായ ഈശോയുടെ ചിത്രം ആവിഷ്കരിക്കുമ്പോ, രൂപകൽപ്പന ചെയ്തപ്പോ നമ്മൾ ശ്രദ്ധിച്ചു കാണും, ഒരു രാജാവിന്റെ ചെങ്കോലും കിരീടവും മാത്രമല്ല ഈശോയുടെ ആ ഒരു രൂപത്തിലും രൂപത്തിലും ഭാവത്തിലുള്ളത്. അതോടൊപ്പം ഒരു കുരിശുകൂടെ ഈശോയുടെ കയ്യിലുണ്ട്. ഒരു കുരിശുകൂടെ ഈശോയുടെ കയ്യിലുണ്ട്. സെബസ്ത്യാനോസിന്റെ രൂപം ചിത്രീകരിക്കുമ്പോൾ സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ കെട്ടി നിർത്തിയിരിക്കുന്ന സെബസ്ത്യാനോസ് പീഡകൾ സഹിക്കേണ്ടി വന്നതിന്റെ ഓർമ്മ സൂചിപ്പിച്ചുകൊണ്ടാണ് സെബസ്ത്യാനോസിന്റെ രൂപവും ചിത്രീകരിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് നൽകുന്നത് ഒരു സൂചനയാണ്. ഇന്ന് നമ്മൾ തിരുനാളാഘോഷത്തിന് ഇടവക സമൂഹം മുഴുവനും, മുണ്ടത്തിക്കോട് ദേശം മുഴുവനും പ്രാർത്ഥിച്ച് ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഒന്നിച്ചു കൂടുമ്പോ ഈശോ പ്രത്യേകിച്ച് ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കൃത്യമായി സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതിപ്രകാരമാണ്: വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകും. രാജാവായ ഈശോയുടെ രൂപത്തെ ആവിഷ്കരിക്കുമ്പോ കയ്യില് ബോധപൂർവം വിശുദ്ധ കുരിശ്, കുരിശിന്റെ ചിത്രീകരണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ഓർമ്മപ്പെടുത്തലാണ്. കുരിശില്ലാതെ കിരീടമില്ല എന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സുവിശേഷം വായിച്ചപ്പോൾ അതിലൊരു വാചകം ഇങ്ങനെയാണ് പറയുന്നത്: എന്റെ പരീക്ഷകളിൽ എന്നോടൊപ്പം നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്, ഈശോ പരീക്ഷിക്കപ്പെട്ടിരുന്നു. അവൻ പൂർണ്ണദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നുവെങ്കിലും ഒരു മനുഷ്യനുണ്ടാകാവുന്നത് പോലെയുള്ള എല്ലാ പരീക്ഷണങ്ങളിലൂടെയും പരീക്ഷകളിലൂടെയും ഈശോയും കടന്നുപോയി. നമ്മളോടൊക്കെ പലരും ചോദിക്കും, നീ എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് നിനക്ക് ഇങ്ങനെയാണല്ലോ സംഭവിച്ചത്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് മുഴങ്ങിയിട്ടും പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ ഭക്തിയിൽ നമ്മുടെ കുടുംബത്തെ വളർത്തിയിട്ടും ദൈവമേ, എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ നമ്മോട് തന്നെയും പല അവസരങ്ങളിലും ഉയർത്തിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ഈ ദേവാലയത്തിൽ ഇന്ന് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മുടെ പലരുടെയും മനസ്സിൽ ഈ ഒരു ചോദ്യം ഉണ്ടാകും, ഈശോ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ? എന്റെ ജീവിത പങ്കാളിയെ കുറിച്ച് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് ഒരു മാറ്റം സംഭവിക്കുന്നില്ല? എന്റെ മക്കളുടെ ജീവിതത്തിൽ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് ഒരു വ്യത്യാസം സംഭവിക്കുന്നില്ല? എന്റെ രോഗാവസ്ഥയിൽ ഈശോയെ നിരന്തരം അങ്ങയോട് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് മാറ്റം സംഭവിക്കുന്നില്ല? പ്രിയമുള്ളവരെ, നിരന്തരം ഈശോയോടൊപ്പം പരീക്ഷ പരീക്ഷിക്കപ്പെടുന്നതിൽ നമ്മൾ അഭിമാനിക്കണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുരിശില്ലാതെ കിരീടമില്ല. നമ്മൾ കരുതരുത് നമ്മുടെ ജീവിതത്തിൽ മാത്രമാണ് ഈ പരീക്ഷകൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും ഇതുപോലെ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. നമുക്കറിയാലോ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹം, അബ്രാഹത്തെ ദൈവം വിളിച്ചു. കടുത്ത പരീക്ഷണത്തിലൂടെ, പരീക്ഷണത്തിന്റെ അനുഭവങ്ങളിലൂടെ അബ്രാഹം കടന്നുപോയി. ദൈവം നിരവധി വാഗ്ദാനം നൽകിയ ഒരു വ്യക്തിയായിരുന്നു അബ്രാഹം. അബ്രാഹം ഇതാ ദൈവം വാഗ്ദാനമായി നൽകിയ ഏക മകൻ ഇസഹാക്കിനെ ദൈവം അവന് സമ്മാനമായി നൽകി. ഇതാ ഒരു പ്രഭാതത്തിൽ അബ്രാഹത്തോട് ദൈവം അരുളി ചെയ്തു, അബ്രാഹമേ, നിന്റെ മകൻ ഇസഹാക്കിനെ എനിക്ക് ബലിയായി നീ അർപ്പിക്കുക. ദൈവത്തിന്റെ വാക്കുകളെ വിശ്വസ്തതാപൂർവം സ്വീകരിച്ച് കഴുതപ്പുറത്ത് വിറകുമൊക്കെ അടുക്കി വെച്ച് മകനെയും കൂട്ടി മോറിയ മലയിലേക്ക് അബ്രാഹം പോകുമ്പോ ആ പിതാവിന്റെ മനസ്സ് ദുഃഖഭാരത്താൽ വിങ്ങുന്നുണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഭാരം പോലെ അബ്രാഹത്തിന്റെ മനസ്സും പിടയുന്നുണ്ടായിരുന്നു. ദൈവമേ, നീ എനിക്ക് ഏകനായി നൽകിയ, നീ എനിക്ക് ദാനമായി നൽകിയ ഈ മകനെ ഇതാ നിനക്ക് ദാനമായി തന്നെ ബലിയായി ഞാൻ സമർപ്പിക്കുന്നു. ഒരു ബലിപീഠം ഒരുക്കി മകനെ ബലിപീഠത്തിൽ കിടത്തി കത്തി ആഞ്ഞുയർത്തി മകന്റെ ദേഹത്തെ ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ അബ്രാഹം കൈപ്പൊക്കുമ്പോ ഇത് ദൈവം അവനോട് അരുളി ചെയ്തു. അബ്രാഹത്തിന്റെ വിശ്വസ്തതയ്ക്ക് പകരമായി ദൈവം അവനോട് അരുളി ചെയ്തു, കുഞ്ഞിനുമേൽ കൈവെക്കരുത്. അബ്രാ ഇസഹാക്കിന് പകരം ഒരു കുഞ്ഞാടിനെ ദൈവം അവന് പകരമായി നൽകി. വിശുദ്ധ അപ്പസ്തോലന്മാരുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ വായിച്ചു കഴിഞ്ഞാൽ അനവധി പേരെ നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണും. ഇതുപോലെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അനേകരുണ്ട്. ഞാൻ എല്ലാവരും പറയുന്നില്ല. ഒരു പുതിയ നിയമത്തിലൊരു സംഭവം കൂടെ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസും സീലാസും.
പൗലോസും സീലാസും ഈശോയുടെ അനുഭവത്തിലൂടെ, ഈശോ അനുഭവമായി ഈശോയെ തിരിച്ചറിഞ്ഞ് കടന്നു വന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ തുറങ്കിൽ അടയ്ക്കപ്പെട്ടു, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അടുത്ത ദിവസം തന്റെ മരണം ഉറപ്പാണ് എന്ന് കരുതി ആ രാത്രിയിൽ പൗലോസും സീലാസും കൂടെ വചനം പറയും, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പറയും, അവര് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കീർത്തനം പാടി തടവറയിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അവർക്ക് മുമ്പിൽ ദൈവം വലിയൊരു അടയാളം നൽകി. ഇതാ കാരാഗ്രഹ വാതിലുകൾ അവർക്ക് മുമ്പേ തുറക്കപ്പെട്ടു, ചങ്ങലകൾ അവരുടെ മേൽ അഴിക്കപ്പെട്ടു, പുതിയ ജീവിതത്തിലേക്ക് അവരെ പ്രവേശിച്ചു. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. നമ്മളെ വിശ്വാസവും പരീക്ഷിക്കപ്പെടും. നമുക്ക് എനിക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ദൈവത്തെ സംബന്ധിക്കുന്ന നമ്മളോടുള്ള ചോദ്യം. നിന്റെ വിശ്വാസം എന്തുമാത്രം ആഴമുള്ളതാണെന്നാണ്, എന്തുമാത്രം ആഴമുള്ളതാണെന്നാണ്. ഈ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ വിശ്വസ്തതയോടെ നിലനിൽക്കുമ്പോണ്ടല്ലോ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. തീർച്ചയാണ്. ഇത്ര വരെ കേൾക്കാൻ സുഖമുള്ള കാര്യമാണ്. ദൈവം വിശ്വസ്തതയോടെ നിൽക്കുമ്പോൾ അടയാളം പ്രവർത്തിക്കും, അത്ഭുതം പ്രവർത്തിക്കും. ഇതൊക്കെ കേൾക്കാൻ സുഖമുള്ള കാര്യമാണ്, നമ്മൾ കാത്തിരിക്കും. പക്ഷെ അത്ര സുഖകരമല്ലാത്ത മറ്റൊരു വസ്തുത കൂടിയുണ്ട്. വിശ്വസ്തതയോടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അവസരത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ പോലും ഒരടയാളവും ഒരു അത്ഭുതവും കാണാത്ത ജീവിതത്തിന്റെ ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതാണ് ക്രിസ്തുരാജന്റെ തിരുനാള് ഈ രൂപം നമ്മൾ ഓർമ്മിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രാജകീയമായി ഈശോയുടെ രൂപത്തെ അവതരിപ്പിക്കുമ്പോഴും ഒരു കുരിശ് ഈശോയുടെ കയ്യിൽ നൽകിയിട്ടുണ്ടല്ലോ. ഇതാ ഈശോ അപ്പസ്തോലന്മാരോടൊപ്പം ആ പെസഹ ഭക്ഷിച്ച് ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. വചനം ഇങ്ങനെ പറയുന്നല്ലോ, വിയർപ്പ് രക്തത്തുള്ളിയാക്കി അവിടുന്ന് പ്രാർത്ഥിച്ചു. വിയർപ്പ് രക്തത്തുള്ളികളാക്കി പ്രാർത്ഥിച്ച ആ രാത്രിയിൽ അവിടുന്ന് ദൈവത്തോട് പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ. ശക്തമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ അവസരത്തിൽ ഈശോ ദൈവത്തോട് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ. യാതൊരു അത്ഭുതവും സംഭവിച്ചതായി നമ്മളവിടെ കാണുന്നില്ല. യാതൊരു അടയാളങ്ങളോ മഹത്വമോ സംഭവിച്ചതായി നമ്മളവിടെ കാണുന്നില്ല. മറിച്ച് കുരിശിൽ മൂന്നാണികളിൽ ഒരു മനുഷ്യനെ പോലെ ഒരു ക്രൂരമായ ക്രൂരമായ മരണത്തിന് ഈശോ തന്നെ തന്നെ വിട്ടുകൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവം ഇടപെടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ മടുക്കരുത്, നമ്മൾ തളരരുത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. എൻ്റെ വിശ്വസ്തതയോടെയുള്ള ഈ സഹനം എൻ്റെ കുടുംബത്തിന്റെ വലിയ രക്ഷാകരമായ മഹത്വത്തിന് ദൈവം വഴിയൊരുക്കും എന്നതിന്റെ സൂചനയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതത്തില് യാതൊരു അത്ഭുതമോ അടയാളങ്ങളോ സംഭവിച്ചതായി നമ്മൾ കാണുന്നില്ലല്ലോ. ഈശോയെ സ്വീകരിച്ചു, ഈശോയ്ക്ക് ജന്മം നൽകി എന്നതിന്റെ പേരിൽ ഒരു ജീവിതം മുഴുവനും വേദനയിലൂടെയും സഹനത്തിലൂടെയും സ്വയം കടത്തിവിട്ട വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ.
ഒരിടത്ത് പോലും അവൾ പരാതി പറഞ്ഞിട്ടില്ല. പക്ഷേ പരിശുദ്ധ അമ്മയുടെ വിശ്വസ്തതയോടെയുള്ള നിശബ്ദമായ സഹനം ലോകം മുഴുവന്റെയും അമ്മയാക്കി അവളെ ഉയർത്തി. സകലരുടെയും അമ്മയായി അവളെ ഉയർത്തി. സ്വർഗത്തിന്റെ രാജ്ഞിയായി ദൈവം അവൾക്ക് വലിയ മഹത്വം പരിശുദ്ധ അമ്മയ്ക്ക് നൽകി. പ്രിയമുള്ളവരെ, നിശബ്ദമായുള്ള നമ്മുടെ സഹനങ്ങളും വലിയ രക്ഷാകരമായ മറ്റൊരു പദ്ധതിക്ക് ദൈവം വഴിയൊരുക്കും എന്നുള്ളത് തീർച്ചയാണ്. വിശുദ്ധരുടെ ജീവിതമൊക്കെ അങ്ങനെയാണ്. വിശുദ്ധരുടെ ജീവിതമൊക്കെ അങ്ങനെയാണ്. അപ്പസ്തോലന്മാരാരും യോഹന്നാൻ ഒഴികെ മറ്റാരും ആ, സാധാരണമായൊരു മരണമൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. രക്തസാക്ഷിത്വമാണ്, രക്തസാക്ഷിത്വമാണ്. ഈശോയെ എല്ലാ വിശുദ്ധന്മാരും, വിശുദ്ധ അൽഫോൻസ്, നമ്മുടെ നാട്ടിലെ സകല വിശുദ്ധരെയും നമ്മൾ ഓർത്തു നോക്കിയാൽ അവരൊക്കെ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ളവരാണ് എല്ലാ വിശുദ്ധരും. അപ്പൊ ഇത് ക്രിസ്ത്യാനിയായി ജീവിക്കുക എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ എളുപ്പമല്ല, എളുപ്പമല്ല. അതുകൊണ്ട് കുരിശ് കര കരങ്ങളിലെടുത്ത് കുരിശ് ജീവിതത്തിൽ സ്വീകരിച്ച് വിശ്വസ്തതയോടെ ഈശോ നൽകുന്ന, ദൈവം നൽകുന്ന സഹനങ്ങളെ സമചിത്തതയോടെ നേരിടാനും ദൈവത്തോട് ചേർന്ന് സഹിക്കാനും നമുക്ക് ശക്തി പ്രാപിക്കാം. ഈ തിരുനാള് നമ്മളതിനെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഒത്തിരി ആഘോഷങ്ങൾ നടത്തി, നമ്മൾ ആഘോഷങ്ങൾ നടത്തണം. നമ്മുടെ കുടുംബത്തിന് ദൈവം നൽകിയ വലിയ അനുഭവത്തിന്റെ വലിയ സാക്ഷ്യമാണ്. അതൊക്കെ നമ്മൾ ആഘോഷിക്കണം. ഇതൊക്കെ ആഘോഷിക്കുമ്പോഴും ഇതിന്റെ കേന്ദ്രമായ ഈ സന്ദേശം നമ്മിൽ നിന്ന് മറന്നു പോകരുത്. സഹനത്തിലെ വിശ്വസ്തതയോടെ ഈശോയോട് ചേർന്ന് നിൽക്കാൻ നമ്മൾ മടി കാണിക്കരുത്. നമ്മുടെ കുടുംബത്തെ മുഴുവനും ഈശോയുടെ ബലിപീഠത്തിൽ ചേർത്ത് നിർത്താൻ നമ്മൾ മറന്നു പോകരുത്. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും തിരുസഭയുടെ വായുമുഖത്തെ സ്മരിച്ചുകൊണ്ട് കർത്താവെ നിന്റെ മഹത്വത്തെ ഞങ്ങളെ പങ്കുകാരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.